City hero ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur. ജനുവരി ഒന്നാം തീയതി മുള്ളൂർക്കരയിൽ നിന്നും കാണാതായ വിദ്യാർത്ഥികളെ ഗോവ പോലീസ് കേരള പോലീസിന് കൈമാറി. ചെറുതുരുത്തി പോലീസിന്റെയും വടക്കാഞ്ചേരി പോലീസിന്റെയും സംയുക്തമായ അന്വേഷണത്തിലാണ് മൂന്നുപേരും ഗോവയിലുണ്ടെന്ന് കണ്ടെത്തിയത്. തുടർന്ന് പോലീസ് ഗോവയിലേക്ക് പോവുകയായിരുന്നു. അജ്മൽ, ഫർഹാൻ, മുഹമ്മദ് അൻസിൽ എന്ന വിദ്യാർത്ഥികളെയാണ് കേരള പോലീസ് തിരിച്ച് നാട്ടിലെത്തിക്കുന്നത്. സുഹൃത്തുക്കളായ മൂന്ന് വിദ്യാർത്ഥികൾ പുതുവത്സരത്തിൽ ഒത്തുകൂടുകയും കയ്യിലുണ്ടായിരുന്ന ആയിരം രൂപ കൊണ്ട് ഗോവ കാണാനുള്ള ആഗ്രഹത്തിൽ ഗോവയിലേക്ക് പുറപ്പെടുകയുമായിരുന്നു. എന്നാൽ ഗോവ റെയിൽവേ സ്റ്റേഷനിൽ കറങ്ങി നടക്കുന്ന വിദ്യാർത്ഥികളെ കണ്ട ഗോവ റെയിൽവേ പോലീസ് ഇവരെ പിടികൂടുകയും കേരള പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. തുടർന്ന് മുള്ളൂർക്കരയിൽ നിന്നും കാണാതായ വിദ്യാർത്ഥികളാണ് ഇവരെന്ന് തിരിച്ചറിയുകയായിരുന്നു. റെയിൽവേ പോലീസ് പിന്നീട് ഈ കുട്ടികളെ ചൈൽഡ് വെൽഫെയർ സെല്ലിലേക്ക് മാറ്റിയിരുന്നു. കുന്നംകുളം എ സി പിയുടെ നിർദ്ദേശപ്രകാരം വടക്കാഞ്ചേരി A S I Sudheer, Cheruthuruthy police സ്റ്റേഷനിലെ senior civil police officer Vineeth Mon, civil police officer Girish എന്നിവർ അടങ്ങിയ സംഘമാണ് വിദ്യാർത്ഥികളെ നാട്ടിലേക്ക് തിരിച്ചെത്തിക്കുന്നത്. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.